സന്തോഷത്തിന്റെ രഹസ്യം തേടിയിറങ്ങിയ ഒരു ബാലന്റെ കഥ പറഞ്ഞുകൊടുത്ത് സാന്റിയാഗോ എന്ന ഇടയബാലനെ ജീവിതത്തിൽ പാലിക്കേണ്ട മൂല്യങ്ങളെക്കുറിച്ച് ഒരു വൃദ്ധൻ പഠിപ്പിക്കുന്നു. ഈ ലോകത്തിലെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ആസ്വദിക്കുമ്പോഴും മൂല്യങ്ങളും സംസ്കാരവും നഷ്ടപ്പെടുത്തരുതെന്നും അതാണ് സന്തോഷത്തിന്റെ രഹസ്യമെന്നും വൃദ്ധൻ പറഞ്ഞ കഥയിലൂടെ സാന്റിയാഗോ മനസ്സിലാക്കി. ബ്രസീലിയൻ എഴുത്തുകാരനായ പൗലോ കൊയ്ലോയുടെ മാസ്റ്റർപീസ് എന്ന് വിശേഷിപ്പിക്കുന്ന the alchemist എന്ന നോവലിലെ ഭാഗമാണിത്. ഒരു വൃദ്ധൻ സാന്റിയാഗോ എന്ന ഇടയബാലന് ഒരു കഥ പറഞ്ഞുകൊടുക്കുന്നു. ഒരു കച്ചവടക്കാരൻ അയാളുടെ മകനെ അക്കാലത്തെ പ്രസിദ്ധനായ ഒരു ജ്ഞാനിയുടെ അരികിലേക്ക് സന്തോഷത്തിന്റെ രഹസ്യം എന്താണെന്ന് അറിഞ്ഞു വരാനായി അയക്കുന്നതാണ് ആ കഥ. നാൽപ്പത് ദിവസത്തോളം മരുഭൂമിയിലൂടെ അലഞ്ഞു നടന്നതിനു ശേഷം കച്ചവടക്കാരന്റെ മകൻ ജ്ഞാനിയുടെ മനോഹരമായ കൊട്ടാരം കണ്ടെത്തി. കൊട്ടാരത്തിൽ ആകെ ഉത്സവാന്തരീക്ഷമായിരുന്നു. ഗാനമേളയും വിരുന്നുമേശയിൽ ഇഷ്ടം തോന്നും വിഭവങ്ങൾ നിരത്തിവെച്ചിരിക്കുന്നതുമൊക്കെ അവൻ കണ്ടു. രണ്ട് മണിക്കൂർ കാത്തുനിന്ന ശേഷമാണ് അവന് ജ്ഞാനിയെ കാണാൻ കഴിഞ്ഞത്. അവൻ തന്റെ ഉദ്ദേശ്യം ജ്ഞാനിയെ അറിയിച്ചു. രണ്ടു തുള്ളി എണ്ണ നിറച്ച കരണ്ടി കയ്യിൽ പിടിച്ച് കൊട്ടാരത്തിലെ കാഴ്ചകൾ കണ്ടുവരാൻ ജ്ഞാനി അവനെ അയച്ചു. നടക്കുമ്പോൾ എണ്ണ തുളുമ്പാതെ സൂക്ഷിക്കണം എന്നു പറയുകയും ചെയ്തു. പക്ഷേ കൊട്ടാരത്തിലെ ഭംഗിയുള്ള കാഴ്ചകളൊന്നും അവന് കാണാനോ ആസ്വദിക്കാനോ കഴിഞ്ഞില്ല. കാരണം കയ്യിലുള്ള എണ്ണ തുളുമ്പാതെ സൂക്ഷിക്കുന്നതിലായിരുന്നു അവന്റെ ശ്രദ്ധ. താൻ കാഴ്ചകളൊന്നും കണ്ടില്ലെന്നും അതിന്റെ കാരണവും അവൻ ജ്ഞാനിയോട് പറഞ്ഞു. കൊട്ടാരത്തിലെ സൗന്ദര്യം കണ്ടുവരാൻ ജ്ഞാനി അവനോട് വീണ്ടും ആവശ്യപ്പെട്ടു. അപ്പോഴും കയ്യിൽ എണ്ണ നിറച്ച കരണ്ടി ഉണ്ടായിരുന്നു. ഇത്തവണ ഉദ്യാനത്തിലെ പൂക്കളും ചിത്രപ്പണികളുമെല്ലാം അവൻ നന്നായി ആസ്വദിച്ചു. എന്നാൽ കരണ്ടിയിലെ എണ്ണ മുഴുവൻ നഷ്ടപ്പെട്ടിരുന്നു. ഈ ലോകത്തിലെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ആവോളം ആസ്വദിച്ചോളൂ. അപ്പോഴും കൈവശമുള്ള കരണ്ടിയും അതിലെ രണ്ടു തുള്ളി എണ്ണയും മനസ്സിലുണ്ടായിരിക്കണം. അതുതന്നെയാണ് സന്തോഷത്തിന്റെ രഹസ്യം എന്ന് ജ്ഞാനി അവന് പറഞ്ഞുകൊടുത്തു. വൃദ്ധൻ കഥ പറഞ്ഞു നിർത്തി. കഥയുടെ ഗുണപാഠം ഇടയബാലന്റെ മനസ്സിൽ പതിഞ്ഞു. ഇടയന്റെ മോഹം നാടുചുറ്റി കാഴ്ചകൾ കാണുകയാവാം. അപ്പോഴും അവന്റെ ശ്രദ്ധ ആട്ടിൻകൂട്ടത്തിലുണ്ടാകണമെന്ന പാഠം കഥയിലൂടെ ഇടയബാലൻ മനസ്സിലാക്കി.